Asia Live T വിയിലെ ഫെങ് ഷുയ് പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് പിന്നെ യൂട്യൂബ് പ്രോഗ്രാമിൽ ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ച് ചോദിക്കും മെസ്സേജ് അയക്കുന്നുണ്ട്, അതല്ലാതെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. നമ്മൾ കിച്ചൺ വെക്കുമ്പോൾ നമുക്കതിൽ പിന്നെ വീടിൻ്റെ ഏത് ഭാഗത്ത് കിച്ചൺ വരാം, ഏത് ഭാഗത്ത് കിച്ചൺ വന്നുകൂടാ, അങ്ങനെയാണെങ്കിൽ സ്റ്റൗ നമുക്ക് എവിടെ വയ്ക്കാം, അടുപ്പ് എവിടെ വയ്ക്കാം എന്നീ കാര്യങ്ങൾ ഒത്തിരി ആൾക്കാർ ചോദിക്കുന്നുണ്ട്. വളരെ ഉപയോഗപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം നമ്മൾ നോക്കും, ഒരു അടുപ്പ് വെക്കുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ അത് അടുക്കളയുടെ സ്ഥാനം നോക്കേണ്ടതുണ്ടോ എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ അതല്ല. ഇപ്പം നമ്മളൊരു വീട് കൺസൾട്ട് ചെയ്യാനായിട്ട് ഒരാൾ വിളിക്കുന്നു. ഒരാൾ വിളിച്ചിട്ട് നമ്മൾ ആ വീട്ടിൽ ചെല്ലുന്നു. വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് അവിടെ കിച്ചൻ്റെ സ്ഥാനം ശരിയല്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ കിച്ചൺ ഇന്ന ഭാഗത്തേക്ക് മാറ്റാൻ പറ്റുമോ? പിന്നെന്ത്, അവിടെ മാറ്റാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇന്ന ഭാഗത്ത് കിച്ചൺ വെക്കുക. അപ്പോൾ അത് അപ്പോൾ അവർ പറയുന്നു, അയ്യോ കിച്ചൺ നമുക്ക് ഇനി മാറ്റാൻ പറ്റില്ല, വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, ഈ സ്റ്റൗ ഇന്ന ഡയറക്ഷനിലോട്ട് മാറ്റാൻ പറ്റുമോ? അത് ചെയ്യാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇന്ന ഡയറക്ഷനിലേക്ക് മാറ്റും, സിങ്ക് ഇന്ന ഭാഗത്തേക്ക് മാറ്റും. അപ്പോൾ അവരത് ചെയ്യുമ്പോൾ അതുവരെ ഉണ്ടായിരുന്ന ഒരു എനർജിയേക്കാൾ അവരുടെ ജീവിതത്തിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവാൻ തുടങ്ങും. അപ്പോൾ ആ അടുക്കളയുടെ സ്ഥാനത്തിനും ആ സ്റ്റൗവിൻ്റെ സ്ഥാനത്തിനും ആ സിങ്കിൻ്റെ സ്ഥാനത്തിനുമൊക്കെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് അത് മാത്രം ചേഞ്ച് ആയപ്പോൾ തന്നെ അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ഇതെല്ലാം ഓരോ കാര്യങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള കാരണങ്ങളുണ്ട്, അതിൻ്റേതായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. നമ്മളത് അവിടെയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി സൗഭാഗ്യങ്ങൾ നേടിയെടുക്കാനായിട്ട് ഈ ഒരു മഹത്തായ ശാസ്ത്രം വഴി സാധിക്കുന്നതാണ്. ഇപ്പം നമുക്ക് ഒരു പുതിയ വീട് വെക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രാരംഭഘട്ടമാണ്, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും അത് ചെയ്യാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആദ്യമേ അതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം എവിടെയാണെന്ന് മനസ്സിലാകും. ഇപ്പം നിങ്ങൾ ലക്ഷങ്ങളും കോടികളും കൊണ്ടാണ് ഒരു വീട് വെക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു വാസ്തുവിനെ വിളിച്ചിട്ട് അതിന് ഏറ്റവും അനുയോജ്യമായ സ്ഥാനങ്ങളും അളവുകളും നോക്കി നിങ്ങൾ ചെയ്തു നോക്കൂ. ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഈ ഒരു ശാസ്ത്രം നിങ്ങളെ സഹായിക്കും. അതിന് നിങ്ങൾ മുടക്കുന്ന പൈസ ഒരു അധിക ചിലവായി ഒരിക്കലും ആവില്ല. നിങ്ങൾക്കത് നൂറിരട്ടി നിങ്ങളുടെ ജീവിതത്തിൽ ഗുണമാവത്തുകയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുക്കളയിലേക്ക് പോകാം. ഇത് ഒരു വീടിനെ ഞാൻ കറക്റ്റ് എട്ട് ഒമ്പതായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്. ഇത് സൗത്ത്, ഇത് നോർത്ത്, ഇത് വെസ്റ്റ്, ഈസ്റ്റ്. ഇത് നാലുമാണ് ദിക്കുകൾ. വിധിക്കുകൾ വിധിക്കുകൾ എന്ന് പറഞ്ഞാൽ അതെന്തോ എന്നറിയാൻ വയ്യാത്ത ഒരുപാട് ആൾക്കാരാണ്, എന്തോന്ന് ചോദിക്കുന്ന ഒരുപാട് ആൾക്കാർ. ദിക്കുകളെന്ന് പറയുന്നത് ഈസ്റ്റ്, വെസ്റ്റ്, സൗത്ത്, നോർത്ത്. വിധിക്കുകൾ എന്ന് പറയുന്ന ഈ മൂലകളിലേക്ക് വരുന്നതിനാണ് വിധിക്കുകൾ എന്ന് പറയുന്നത്. ഇത് നോർത്ത് വെസ്റ്റ്, ഇത് വന്നിട്ട് നോർത്ത് ഈസ്റ്റ്, ഇത് സൗത്ത് ഈസ്റ്റ്, ഇത് സൗത്ത് വെസ്റ്റ്. ഇങ്ങനെയാണ് എട്ട് ദിക്കും ഒരു ബ്രഹ്മസ്ഥാനം. അപ്പോൾ നിങ്ങൾ ഒരു വീട് പണിയാനായിട്ട് തുടങ്ങുകയാണ്. വീട് പണിയാനായിട്ട് തുടങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ ദർശനം എങ്ങോട്ടാണെന്നുള്ള ഒരു പ്രധാന ഘടകമാണ്. കിഴക്കോട്ട് ദർശനമുള്ളൊരു വീടാണ്. കിഴക്കോട്ട് ദർശനമുള്ളൊരു വീടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിച്ചൺ ഈ ഭാഗത്ത് ചെയ്യാം.
എവിടെയാണ്? South east. ഈ ദിക്കിൻ്റെ പേരെന്താണ്? അഗ്നികോൺ. പേരിൽ തന്നെ ഉണ്ട് അഗ്നി. അപ്പോൾ അഗ്നികോണിൽ നിങ്ങൾക്ക് അടുപ്പ് പിന്നെ അടുക്കള പണിയാം. അതിൽ അടുപ്പ് എവിടെ വയ്ക്കാം, അല്ലെങ്കിൽ സ്റ്റൗ എവിടെ വയ്ക്കാം? അതിൻ്റെ സൗത്ത് ഈസ്റ്റ് കോർണറിൽ നിങ്ങൾക്ക് സ്റ്റൗ വയ്ക്കാം. എന്നിട്ട് കിഴക്ക് നോക്കി നിന്ന് പാചകം ചെയ്യാം. ഓക്കെ, അപ്പം ഇത് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം. അതല്ല, നിങ്ങളുടെ വീടിൻ്റെ തെക്ക് വശത്താണ് നിങ്ങൾക്ക് റോഡ് നിൽക്കുന്നത്, അങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ഇവിടെ തന്നെ ചെയ്യാം. പടിഞ്ഞാറ് ദർശനമുള്ളൊരു വീടാണ്, അങ്ങനെയാണെങ്കിലും ഈ ഭാഗത്ത് തന്നെ ചെയ്യാം. വടക്ക് ദർശനമുള്ളൊരു വീടാണ് എങ്കിലും ഇവിടെ തന്നെ കിച്ചൺ ചെയ്യാം. അതല്ല, നിങ്ങൾക്ക് ഇവിടെ കിച്ചൺ ചെയ്യാൻ പറ്റത്തില്ല, അവിടെ നിങ്ങൾക്കത് വേറൊരു സ്ഥലം പറയണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോർത്ത് വെസ്റ്റിൽ ചെയ്യാം, നോർത്ത് വെസ്റ്റിൽ കിച്ചൺ ചെയ്യാം. അപ്പോൾ നോർത്ത് അങ്ങനെയാണെങ്കിൽ അവിടെ സ്റ്റൗ എവിടെ കൊടുക്കും? അതും ആ അടുക്കളയുടെ സൗത്ത് ഈസ്റ്റിൽ കൊടുക്കണം. അതും ഈസ്റ്റ് നോക്കി നിന്ന് പാചകം ചെയ്യണം. ഇതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കിച്ചൻ്റെ സ്ഥാനവും സ്റ്റൗവിൻ്റെ സ്ഥാനവും. ഓക്കെ, സിങ്ക് എവിടെ കൊടുക്കും? സിങ്ക് ഇതിൻ്റെ നോർത്ത് ഈസ്റ്റിൽ കൊടുക്കും, അതും ഈസ്റ്റിലോട്ട് ഫേസ് ചെയ്യുന്നു. ഇതിൻ്റെ നോർത്ത് ഈസ്റ്റിൽ കൊടുക്കും, അതും ഈസ്റ്റിലോട്ട് ഫേസ് ചെയ്യുന്നു. ഇവിടെയാണ് നിങ്ങൾക്ക് കിച്ചൻ്റെയും സ്റ്റൗവിൻ്റെയും ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥാനം. ഓക്കെ സാർ, നമ്മളിത് ചെയ്തു. നമുക്ക് വീടിൻ്റെ പുറത്ത് നമുക്ക് ഇപ്പം ഒരു അടുപ്പ് വേണം, നമുക്ക് പിന്നെ വിറകൊക്കെ ഇട്ട് ഉപയോഗിക്കാനായിട്ടൊരു അടുപ്പ് വേണം. അങ്ങനെയാണെങ്കിൽ എവിടെ ചെയ്യും? അതും ഇതുപോലെ തന്നെ വീടിൻ്റെ പുറത്ത് തെക്ക് കിഴക്ക് ഭാഗത്തോ ഇവിടെയോ നിങ്ങൾക്കിത് ചെയ്യാം. ബാക്കി പറഞ്ഞതെല്ലാം ഇതേ നിയമങ്ങൾ തന്നെയാണ്. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതുപോലെ പുറത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തും ചെയ്യാം. വടക്ക് കിഴക്ക് ഭാഗത്ത് എൻ്റെ അഭിപ്രായ പ്രകാരം യാതൊരു കാരണവശാലും കിച്ചൺ പണിയുന്നത് ഒട്ടും നല്ലതല്ല. അപ്പം ഇത്തരത്തിലുള്ള കാര്യം നിങ്ങൾക്ക് കിച്ചണിൽ നോക്കി അടുപ്പ് എല്ലാം ചെയ്യാവുന്നതാണ്. ഇനി ഇന്നൊരു ടൂള് നിങ്ങളെ പരിചയപ്പെടുത്താം. ഇത് ഡ്രാഗൺ ഗേറ്റ് എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു ടൂളാണ്. ഇത് ഒരു കാർപ്പ് ഫിഷും ഒരു ഡ്രാഗൻ്റെ ഹെഡുള്ളൊരു ഫിഷുമായിട്ട് നിൽക്കുകയാണ്. ഇത് കുട്ടികളുടെ വിദ്യാഭ്യാസം, കുട്ടികൾ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുമ്പോൾ ഇതിലൊക്കെ നമുക്ക് വിജയം നേടാനായിട്ടും കുട്ടികൾ ഏത് റൂമിലാണോ കിടക്കുന്നത് ആ റൂമിൻ്റെ പുറത്ത് ഡോറിൻ്റെ മുകളിൽ ഇത്തരത്തിലുള്ളൊരു സ്റ്റാച്ചു ചെയ്ത് വെക്കുന്നത് ഇവർ ഓരോ തവണ വീടിനകത്ത് റൂമിലേക്ക് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും പരീക്ഷകളും മറ്റ് മത്സരങ്ങളും വിജയിക്കാനുള്ള ഒരു എനർജി ഇവരിലേക്ക് കിട്ടാനായിട്ട് ഈ ഒരു ടൂൾ ഉപയോഗിക്കുന്നുണ്ട്. വളരെ നല്ല റിസൾട്ട് ഇത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.